ജിഷിൻ്റെയും വരദയുടെയും വാർത്തകളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ എല്ലാ കാലത്തും പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിക്കുന്ന ഒന്നു തന്നെയാണ്. മിനിസ്ക്രീൻ പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെയധികം പ്രിയങ്കരായ ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിലും വളരെയധികം സജീവമായിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ വിശേഷങ്ങൾ കുറച്ചെങ്കിലും പ്രേക്ഷകരുടെ ഇടയിൽ വൈറലാകാറുണ്ട്. ജിഷിൻ വരദയുമായി വേർപിരിഞ്ഞു എന്ന വാർത്ത സ്ഥിരീകരിച്ച് കഴിഞ്ഞ ദിവസം ഒരു അഭിമുഖത്തിലെത്തിയിരുന്നു. ഇതിനെ ചുറ്റിപ്പറ്റിക്കൊണ്ട് ഇപ്പോൾ വരദയും ചില കാര്യങ്ങൾ തുറന്നു പറയുകയാണ്. ഇതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്തയായി തന്നെ മാറുന്നത്. എല്ലാവർക്കും നിരവധി സംശയങ്ങളുണ്ടായിരുന്നു. വിവാഹ ജീവിതം തകർന്നതിന് കാരണവും ആദ്യമായി കാര്യങ്ങളൊക്കെ തന്നെയും നടി varada തുറന്നു പറയുകയാണെന്നാണ് പ്രേക്ഷകർ തന്നെ കണ്ടെത്തി പറയുന്നത്. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്, അതുകൊണ്ട് നിങ്ങൾ ഒന്നിനും വേണ്ടിയും കരയരുത്. സന്തോഷം കണ്ടെത്തി മുന്നോട്ട് പോകണം, അതാണ് ജീവിക്കേണ്ടത്. അങ്ങനെയാണ് നമ്മുടെ മുന്നിലേക്ക് ജീവിതം മാറേണ്ടത്. ഇതാണ് ചെയ്യേണ്ടതെന്നും ഇപ്പോൾ varada പറയുന്ന വാക്കുകൾ തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം വൈറലായി മാറുന്നത്. പ്രേക്ഷകർ തന്നെ ഇപ്പോൾ ചിന്തിക്കുന്നത് ഇതിനെക്കുറിച്ചാണ്. വരദയുടെ വാക്കുകൾ ശരിയാണെന്ന് എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ട്.
ഞാനെടുത്ത തീരുമാനം വളരെ ശരിയാണെന്ന വിശ്വാസം എനിക്കുണ്ട് എന്ന ഒരു ബോധ്യം വരദയുടെ മനസ്സിലുണ്ട്. അന്നും എൻ്റെ ജീവിതം സന്തോഷകരമായിരുന്നു, ഇന്നും എൻ്റെ ജീവിതം സന്തോഷകരമാണ്, ഇനി എന്നും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് varada പറയുന്നു. ഒരിക്കലും ഒന്നിനും എൻ്റെ സന്തോഷത്തെ കെടുത്താനാകില്ല. അന്നും ഇന്നും ഞാൻ എൻ്റെ ജീവിതത്തിന് നന്ദിയുള്ളവൾ തന്നെയാണ്. ഇത്രയും ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടും നിരാശയില്ലാതെ തൻ്റെ ജീവിതത്തെ മുന്നോട്ട് പോസിറ്റീവായി കാണുന്ന വരദയെ തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ കാണുന്നത്. അതിൽ അഭിനന്ദനമെന്നല്ലാതെ മറ്റൊന്നും പ്രേക്ഷകർ പറയുന്നില്ല. ഇതിൽ ഞങ്ങൾക്ക് വരദയോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹം. മറ്റൊരാളെ കുറ്റപ്പെടുത്താതെ ജീവിക്കാൻ പറ്റുക എന്നത് തന്നെ വലിയ കാര്യമാണ്. സാധാരണ ഇത്തരത്തിൽ താരങ്ങൾ ഡിവോഴ്സ് നടന്നു കഴിഞ്ഞാൽ പറയുന്ന കുറ്റമൊക്കെ മറ്റൊരാളെക്കുറിച്ചായിരിക്കും. അപ്പുറത്ത് നിൽക്കുന്ന ആളെക്കുറിച്ച് കുറ്റം പറഞ്ഞ് ഡിവോഴ്സ് കേസിന് പോവുകയാണെന്ന് പറയുന്നതാണ് സാധാരണ കണ്ടുവരുന്ന കാര്യം. എന്നാൽ അവരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കുകയാണ് ഇവർ രണ്ടുപേരും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നത്. കാരണം ഇവർക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് പേരുണ്ടെന്ന് പറയാം. അത്രമാത്രം പ്രേക്ഷകർക്കുൾപ്പെടെ പ്രിയങ്കർ തന്നെയാണ് വരദയും ജിഷിനും. വരദയും ജിഷിനും അമല എന്ന സീരിയലിലൂടെ ഒരുമിച്ചവരാണ്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ആ സീരിയലിലൂടെയുള്ള കഥാപാത്രങ്ങളായി ഇന്നും വലിയ ഇഷ്ടമാണ് ഇവർ രണ്ടുപേരെയും. സാധാരണ ഒരു വേർപിരിയൽ വാർത്തയായി കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതമാണ്, ഞങ്ങൾക്ക് നോക്കാനറിയാം എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒഴിഞ്ഞു മാറുന്നതാണ് പതിവ്. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല. വരദയും ജിഷിനും ഇതിന് പ്രതികരിച്ചതിനെ കുറിച്ച് ഇപ്പോൾ എല്ലാവർക്കും നല്ലത് മാത്രമേ പറയാനുള്ളൂ എന്ന് പറയുന്നതായിരിക്കും ശരി.
നിരവധി പേർക്ക് ഇപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് നല്ലത് മാത്രമേ പറയാനുള്ളൂ. ഇവരുടെ ജീവിതം വളരെ പോസിറ്റീവായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. തങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുന്നതെന്ന് തങ്ങൾക്ക് മാത്രം അറിയാമെന്നും അത് ഞങ്ങൾ മാത്രം അറിഞ്ഞാൽ മതി എന്നും തന്നെയാണ് ജിഷിനും പറയാറുള്ളത്. അത് തന്നെയാണ് വരദയ്ക്കും പറയാനുള്ളതെന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഇവരുടെ ദാമ്പത്യത്തെക്കുറിച്ച് ചോദിക്കുന്നുണ്ടെങ്കിലും ഇവർ അത് പറയാനും തയ്യാറാകുന്നുണ്ടെങ്കിലും ഒന്നും കുറ്റപ്പെടുത്താതെ പരസ്പരം കുറ്റം പറയാതെയാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഇവരെ മാതൃകാ ദമ്പതികളെന്ന് തന്നെ പറയുന്നു. അവരുടെ ജീവിതത്തിൽ അവർക്ക് ഒരുമിച്ച് ജീവിക്കാനായില്ല, അതുകൊണ്ട് അവർ വേർപിരിയുന്നു. അത് അവരുടെ ഇഷ്ടം തന്നെ അല്ലേ എന്നാണ് പ്രേക്ഷകരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.